എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും നാളെ ഒന്നാം തീയതി കർക്കിടകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് കേട്ടോ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പദായ നമഹേ. നാളെ ഒന്നാം തീയതി കർക്കിടക മാസം. എല്ലാവരും കർക്കിടകം രാമായണ മാസമായിട്ട് ആചരിക്കുകയാണല്ലേ. രാമായണ മാസം ദുരിതപൂർണമായ മാസം, അതായത് കർക്കിടക മാസം പഞ്ഞമാസം എന്നാണ് എല്ലാവരും പറയുന്നത്. രാമായണ മാസമായിട്ടും ആചരിക്കുന്നത് ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കൊണ്ടിട്ടാണ്. രാമായണവും ക്ഷേത്രങ്ങളിലും വീടുകളിലുമൊക്കെ രാമായണങ്ങളും ഗണപതി ഹോമങ്ങളൊക്കെ നടത്തുന്നത് ദൈവത്തിന് നമ്മുടെ കഷ്ടതകളിൽ കൂടുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ശുഭകാര്യങ്ങളൊന്നും ഈ കർക്കിടക മാസത്തിൽ ചെയ്യില്ല. പഴമക്കാർ പറയുന്ന കാര്യങ്ങളാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ തരുന്ന അറിവുകളൊന്നും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് പറയുന്നതല്ല. എനിക്ക് കാരണന്മാരായിട്ട് പറഞ്ഞു തന്നതും എൻ്റെ മുത്തശ്ശികളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഞാൻ അറിയ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ ഐശ്വര്യത്തിനായി കുറച്ച് സാധനങ്ങളൊക്കെ വീടുകളിൽ നിന്നും ഈ കർക്കിടക പഞ്ഞമാസത്തിൽ മാറ്റേണ്ടതായിട്ടുണ്ടല്ലേ. കർക്കിടകം പറക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ രാമായണ മാസം രാമായണവും ഗണപതി ഹോമവും ഒക്കെ എല്ലാ വീടുകളിലും ക്ഷേത്രങ്ങളിലൊക്കെ കഷ്ടതകളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് അതിനെ തരണം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവത്തിന് കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുവാൻ വേണ്ടിയിട്ട് ഈ മാസം കൂടുതൽ നമ്മൾ ദൈവത്തിനെ വിളിക്കുന്നത്. അപ്പം ഐശ്വര്യത്തിനായി നമ്മുടെ വീടുകളിലെല്ലാം സാധാരണയായി നട്ടു വളർത്തുന്നതാണല്ലേ തുളസി. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യവും തുളസിക്കുണ്ട്. ഈ മാസത്തിൽ തുളസി പരിപാലിക്കുക, അതാണ് ഏറ്റവും മഹത്തായ ഒരു കാര്യം. അതായത് തുളസി ചെടികൾ വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് വാടിയതോ കരിഞ്ഞതോ അല്ലെങ്കിൽ ഇലകൾ പോയതോ കൊഴിഞ്ഞു പോയതോ ഒക്കെ ആയിട്ടുള്ള തുളസികളാണെങ്കിൽ അത് ഒഴിവാക്കി പുതിയ തുളസി അവിടെ നട്ടുപിടിപ്പിക്കുക. തുളസിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. വീടത്തിൽ വീടിൻ്റെ ഐശ്വര്യമാണ് തുളസി. അപ്പം വീട്ടിൽ ഈ നമ്മുടെ കഷ്ടതകൾ വരുമ്പം മുന്നേ തന്നെ കാട്ടിത്തരുന്നൊക്കെ പറയുന്നുണ്ട്. എത്ര പേർക്ക് അത് അറിയുന്നറിയില്ല. ആ നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നതിന് മുമ്പായിട്ട് തുളസി കരിഞ്ഞു പോവുകയോ പട്ടുപോവുകയോ അതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു പോവുകയോ ഇലകളെല്ലാം പോയിട്ട് വാടി കരിഞ്ഞ് നിൽക്കുന്നതായിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ കർക്കിടക മാസം വരുമ്പം അങ്ങനെ എന്തെങ്കിലും വീടിൻ്റെ മുമ്പിലുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കിയിട്ട് പുതിയ തുളസി നട്ടുപിടിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം ഒന്നാമതായിട്ട് തുളസി പരിപാലിക്കുക. വാടിയ പൊട്ടിപ്പോയ അല്ലെങ്കിൽ ഇതായിട്ടുള്ള തുളസികൾ വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി പുതിയ നല്ലൊരു തുളസി വെച്ച് പിടിപ്പിക്കാനായിട്ടും ശ്രമിക്കുക. രണ്ടാമത്, പൊട്ടിയതും മങ്ങിയ ഫോട്ടോയൊക്കെ നമ്മുടെ പൂജാമുറിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോസൊക്കെ എടുത്ത് മാറ്റി, പൊട്ടിയതൊക്കെ മാറ്റി പുതിയ ഗ്ലാസ്സൊക്കെ ഇട്ട് മങ്ങിയ ഫോട്ടോയൊക്കെ മാറ്റി പുതിയ ഫോട്ടോ വെച്ച് നന്നായി വൃത്തിയായി വെക്കുക. അതുപോലെ തന്നെ പൂജാമുറി മഞ്ഞൾ വെള്ളം കൊണ്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ശുദ്ധ ശുദ്ധീകരിച്ച് പൂജാമുറി കഴുകി വൃത്തിയാക്കിയൊക്കെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ വിലപ്പെട്ട സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലമാണല്ലേ നമ്മുടെ അലമാരകൾ. വിലപ്പെട്ട സാധനങ്ങളെന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് എന്താ അറിയുമോ? ധനങ്ങൾ, വിലപ്പെട്ട സാധനങ്ങൾ, സ്വർണങ്ങൾ, അതുപോലെ തുണികൾ, ധനവും സ്വർണവും എന്തായിക്കോട്ടെ അതെല്ലാം വിലപ്പെട്ടത് തന്നെയാണ്. വിലപ്പെട്ട വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന ആ അലമാര കീറിയതോ തുന്നിയതോ അല്ലെങ്കിൽ കീറി പറഞ്ഞതായിട്ടുള്ള പേപ്പറുകൾ അതൊക്കെ നമ്മളിങ്ങനെ കളയാണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അലമാര വൃത്തിയായി സൂക്ഷിക്കുക. അതിനകത്തുള്ള കീറിയതും തുന്നിപ്പോയതുമായിട്ടുള്ള കീറി പറഞ്ഞതുമായിട്ടുള്ള തുണികളൊക്കെ മാറ്റി നല്ല തുണികൾ ഒതുക്കി മടക്കി വെക്കുക. അലമാര എന്ന് പറയുന്നത് നമ്മുടെ ഈ വിലപ്പെട്ട സാധനങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അടുക്കള ഭാഗത്ത് അടുക്കളയിൽ അരി വയ്ക്കുന്ന സാ പെട്ടി, അരിപ്പെട്ടിയോ അല്ലെങ്കിൽ എന്താണെങ്കിലും അത് കഴുകി വൃത്തിയായി അത് സൂക്ഷിച്ച് വെക്കുക. അതുപോലെ ഭക്ഷണ സാധനങ്ങൾ, പഴകിയ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുന്ന ശീലമൊക്കെ നമ്മൾ നമുക്കുണ്ടല്ലേ. ഞാൻ വെക്കാറുണ്ട്. ഇപ്പം ബാക്കി വരുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ കളയാണ്ട് ഫ്രിഡ്ജിനകത്തോട്ട് സൂക്ഷിച്ച് വെക്കുക അല്ലെങ്കിൽ ചൂടാക്കി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ഒഴിവാക്കി അതൊക്കെ അടുക്കളയൊക്കെ വൃത്തിയായി സൂക്ഷിച്ചൊക്കെ വെക്കുക. ഭക്ഷണ സാധനങ്ങളും അടുക്കളയിൽ പൊട്ടിയ പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി അതും നന്നായി വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ചൂലുകൾ, നമ്മൾ അടിച്ചു വാരുന്ന ചൂലുകൾ കുറ്റിച്ചൂലായി കഴിഞ്ഞാലും കളയാണ്ട് ആ കുറ്റിച്ചൂല് കൊണ്ട് തന്നെ അടിച്ചടിച്ചടിച്ചടിച്ചിരിക്കും. അപ്പം ഈ രാമായണ മാസം വരുന്ന സമയത്തെങ്കിലും ഈ കുറ്റിച്ചൂലുകളൊക്കെ ഒഴിവാക്കി, അതായത് മൂദേവിയെ കളഞ്ഞ് ശ്രീദേവിയെ കയറ്റണം എന്നുള്ള രീതിയിലാണ് പഴമക്കാർ പറയുന്നത്. അപ്പം നിങ്ങൾ കുറ്റിച്ചൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി, നമ്മൾ ഉപയോഗിക്കുന്ന ചൂലുകൾ ഒരു വിധപ്പെട്ട ചൂല് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത്, കുറ്റിച്ചൂലായിട്ടുള്ള ചൂലുകളൊക്കെ ഒഴിവാക്കുക. വീട്ടിലേക്ക് കയറി വരുമ്പം തന്നെ ചെരുപ്പുകളും മരിച്ചവരുടെ ചെരുപ്പുകൾ അതൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ചില ആൾക്കാരുണ്ടാവും. ഇത് മരിച്ചു പോയതാണ്, എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ചെരുപ്പുകളൊക്കെ ഒഴിവാക്കി അതൊക്കെ മാറ്റി അവിടെയൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ കന്നിമൂല എന്ന് പറയണത് നമ്മുടെ ഊർജ്ജപ്രവാഹം വരുന്ന ഒരു സ്ഥലമാണല്ലേ. അപ്പോൾ ആ ഭാഗത്ത് ചപ്പുകളും ചവറുകളും മലിനജലമൊന്നും ഒഴുകി വരാണ്ട് സൂക്ഷിച്ച് അവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ഫ്രണ്ടിലെ വാതിൽ തുറക്കുമ്പോൾ തന്നെ കാണുന്നത് പൊട്ടിയ ചട്ടികളോ അല്ലെങ്കിൽ ചെടികൾ വച്ച് പിടിപ്പിക്കുന്ന ഈ വൃക്ഷങ്ങളുടെ കൊഴിഞ്ഞു പോയ ഇലകളില്ലാത്ത ഒറ്റ മരത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് പാഴ്മരമാകാം, ഒന്നിനും കൊള്ളാത്ത മരങ്ങളായിരിക്കാം. പക്ഷെ അത് കളയാൻ മടിച്ചിട്ട്, വെട്ടിക്കളയാൻ മടിച്ചിട്ട് അതവിടെ അങ്ങനെ ഇട്ടേക്കും. എന്ത് അതവിടെ നിന്നോട്ടെ, ഭംഗിയല്ലേ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അങ്ങനെയുള്ളത് നമ്മൾ രാവിലെ വാതിൽ തുറന്ന് കണി കാണുന്നത് അത്ര നല്ലതല്ല. അപ്പം അത് എടുത്ത് മാറ്റി പൊട്ടിയതാണെങ്കിൽ പൊട്ടിയ ചട്ടികളൊക്കെ മാറ്റി, ബക്കറ്റാണെങ്കിൽ അത് പൊട്ടിയ ബക്കറ്റുകളിലൊക്കെ ഇപ്പോൾ എല്ലാവരും നട്ടൊക്കെ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് പുതിയ ചട്ടിയോ അല്ലെങ്കിൽ നല്ല ബക്കറ്റോ വെച്ചിട്ട് അതിനകത്ത് ചെടി നട്ട് വെക്കുക. നമ്മൾ വാതിൽ തുറക്കുമ്പം തന്നെ ഈ പൊട്ടിയതൊന്നും കാണാണ്ട് നല്ല ശകുനം, നല്ല കാഴ്ച കാണാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ഈ വാടിയതും ഇലകൾ കൊഴിഞ്ഞതും അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വാതിൽ തുറക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ വെട്ടിക്കളയാനുള്ളതാണെന്നുണ്ടെങ്കിൽ പാഴ്മരമായിട്ട് അവിടെ നട്ട് വളർത്തിയിട്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല അല്ലേ. ആ പാഴ്മരമാണെങ്കിൽ അത് വെട്ടിക്കളഞ്ഞിട്ട് നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്താണെന്നുണ്ടെങ്കിൽ പൊട്ടിയ ക്ലോക്കുകൾ ചില്ല് മാറ്റാണ്ട്, മാറ്റാൻ മടിച്ചിട്ടല്ലെങ്കിൽ സമയമില്ലാണ്ട് വെക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ. പൊട്ടിയ ക്ലോക്കിൻ്റെ ചില്ല് മാറ്റാണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ക്ലോക്കിൻ്റെ ചില്ലൊക്കെ മാറ്റി നല്ല ചില്ലൊക്കെ ഇട്ട് ആ ക്ലോക്ക് അങ്ങനെ വെക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ കലണ്ടറുകൾ നമ്മൾ രണ്ടായിരം തുടങ്ങിയുള്ള കലണ്ടറുകൾ എടുത്ത് കളയാണ്ട് അതിൻ്റെ മുകളിൽ മുകളിൽ മുകളിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മുടെ ഇക്കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ കലണ്ടർ വെച്ചിട്ട് ബാക്കിയുള്ള കലണ്ടറുകളൊക്കെ മാറ്റുക. ഉപയോഗമില്ലാത്ത സാധനങ്ങൾ എടുത്ത് മാറ്റി അവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് പറയാനായിട്ട് ഞാൻ വന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ എന്നെ എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ ആവശ്യമായിട്ടുള്ളതാണ്. അപ്പം നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എഴുതുവാൻ മറക്കുവാൻ നിങ്ങൾ മറക്കാണ്ടിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും ബൈ.